സോഫ്റ്റ്വെയർ രംഗത്ത് നിർണായക മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പ്രോഗ്രാമർമാരെ സഹായിക്കുക മാത്രമല്ല, കോഡിംഗ് പ്രക്രിയയുടെ ഒരു പ്രധാന ഭാഗം ഏറ്റെടുക്കുകയും ചെയ്യുകയാണ്. The Atlantic റിപ്പോർട്ട് അനുസരിച്ച് Microsoft, Alphabet പോലുള്ള പ്രമുഖ യു എസ് ടെക് കമ്പനികൾ തങ്ങളുടെ കോഡിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം വരെ എ ഐ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. എ ഐ ടൂളുകളുടെ കടന്നുവരവ് സോഫ്റ്റ്വെയർ നിർമ്മാണത്തിൽ ഉൽപാദനക്ഷമത വർദ്ധിപ്പിച്ചെങ്കിലും പുതിയതായി ഈ മേഖലയിലേക്ക് കടന്നു വരുന്നവരുടെ തൊഴിൽ സാധ്യതകളെക്കുറിച്ച് ഇത് വലിയ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ഇരുപത്തിരണ്ടിനും ഇരുപത്തിയേഴിനും ഇടയിൽ പ്രായമുള്ളവരുടെ കമ്പ്യൂട്ടർ സയൻസ്, കണക്ക് സംബന്ധമായ ജോലികളിൽ എട്ട് ശതമാനം കുറവുണ്ടായതായി the Atlantic ചൂണ്ടിക്കാണിക്കുന്നു. ടെക് കമ്പനികളിലെ കൂട്ട പിരിച്ചുവിടലുകളും എ ഐയുടെ വളർച്ചയുമാണ് ഈ പ്രതിഭാസത്തിന് പിന്നിൽ. Microsoft, Alphabet തുടങ്ങിയ വൻകിട കമ്പനികളിൽ എ ഐ കോഡിംഗ് മേഖലയിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് സമ്മതിക്കുന്നുണ്ട്. ആന്ത്രോപിക് പോലുള്ള സ്റ്റാർട്ടപ്പുകളിൽ എ ഐ ജൂനിയർ കോഡർമാരുടെ ആവശ്യകത ഇല്ലാതാക്കുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. സോഫ്റ്റ്വെയർ ജോലികൾ അപകടത്തിലാണെന്ന് പലരും ഭയപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്യൂ റിസർച്ച് സെന്റർ നടത്തിയ സർവേ പ്രകാരം നാൽപ്പത്തിയെട്ട് ശതമാനം അമേരിക്കക്കാരും എ ഐ കാരണം സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരുടെ ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഇത് അധ്യാപകർ, മാധ്യമപ്രവർത്തകർ, അക്കൗണ്ടന്റുമാർ എന്നിവരെക്കാൾ കൂടുതലാണ്. മുമ്പ് മാനുവൽ ലേബൽ ചെയ്യുന്നവരുടെ ജോലിയായിരുന്നു എ ഐയുടെ ഭീഷണിയിലായിരുന്നതെങ്കിൽ ഇപ്പോൾ ഉയർന്ന വിദ്യാഭ്യാസം നേടിയവരുടെ ജോലിയും അപകടത്തിലാണ്, പ്രത്യേകിച്ച് ടെക് രംഗത്ത്. ഈ മാറ്റങ്ങൾ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാനുള്ള കുട്ടികൾക്കിടയിലുള്ള താല്പര്യത്തെയും കാര്യമായി ബാധിക്കുന്നുണ്ട്. വർഷങ്ങളുടെ വളർച്ചയ്ക്ക് ശേഷം കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്നവരുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തുകയാണ്. The അറ്റ്ലാന്റിക്കിലെ കണക്കുകൾ പ്രകാരം ഈ വർഷം സി എസ് മാനേജർമാരുടെ വളർച്ച പൂജ്യം ദശാംശം രണ്ട് ശതമാനം മാത്രമാണ്. പ്രിൻസ്റ്റൺ, സ്റ്റാൻഫോർഡ് പോലുള്ള പ്രമുഖ കോളേജുകളിൽ പോലും സി എസ് പഠിക്കുന്നവരുടെ എണ്ണം കുറയുന്നുണ്ട്. പ്രിൻസ്റ്റണിൽ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം വിദ്യാർത്ഥികൾ സി എസ് മേജർ ഉപേക്ഷിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ടെക് കമ്പനികളിലെ കൂട്ട പിരിച്ചുവിടലുകൾ, വിസ നിയമങ്ങളിലെ മാറ്റങ്ങൾ, ജൂനിയർ പ്രോഗ്രാമർമാരുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ എന്നിവ കാരണം സി എസ് ഒരു സുരക്ഷിത നിക്ഷേപമല്ല എന്നാണ് വിദ്യാർത്ഥികൾ കരുതുന്നത്. ഈ സാഹചര്യത്തിൽ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മുന്നോട്ടുള്ള വഴി എങ്ങനെയായിരിക്കും എന്ന ചോദ്യം പ്രസക്തമാണ്. കോളേജുകൾ സി എസ് ഡിപ്പാർട്ട്മെന്റുകളുടെ എണ്ണം കുറയ്ക്കേണ്ടതുണ്ടോ? എ ഐ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റാത്ത കോഴ്സുകൾ പഠിപ്പിക്കേണ്ടതുണ്ടോ? എ ഐ കോഡ് എഴുതുമ്പോൾ വിദ്യാർത്ഥികളെ എങ്ങനെ വ്യത്യസ്തരാക്കാം? സാങ്കേതിക വിദ്യ, ക്രിയേറ്റിവിറ്റി, വിമർശനാത്മക ചിന്ത എന്നിവ സമന്വയിപ്പിക്കുന്ന കോഴ്സുകൾ പഠിപ്പിക്കുന്നത് ഉചിതമാണ്. അടുത്ത തലമുറയിലെ എഞ്ചിനീയർമാർ കോഡിംഗ് പഠിക്കുന്നതിലുപരി സിസ്റ്റത്തെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കണം. കമ്പ്യൂട്ടർ സയൻസ് മരിക്കുന്നില്ല, പക്ഷേ അത് മാറിക്കൊണ്ടിരിക്കുന്നു. എ ഐ കുറിച്ച് അറിവുള്ള എഞ്ചിനീയർമാർ, മെഷീൻ ലേണിംഗ് വിദഗ്ധർ, സൈബർ സുരക്ഷാ പ്രൊഫഷണലുകൾ എന്നിവർക്ക് ഇപ്പോഴും വലിയ ഡിമാൻഡുണ്ട്. എന്നിരുന്നാലും ഈ ജോലികളിലേക്ക് എത്താൻ കൂടുതൽ പഠിക്കുകയും പുതിയ കഴിവുകൾ നേടുകയും വേണം. ലളിതമായി പറഞ്ഞാൽ എ ഐയുടെ വരവോടെ സോഫ്റ്റ്വെയർ രംഗത്ത് വലിയ മാറ്റങ്ങൾ വരികയാണ്. ഇത് പുതിയ അവസരങ്ങൾ നൽകുന്നുണ്ടെങ്കിലും വിദ്യാർത്ഥികളും നിലവിൽ ജോലി ചെയ്യുന്നവരും ഈ മാറ്റങ്ങൾക്കനുസരിച്ച് പഠിക്കുവാനും കഴിവുകൾ വികസിപ്പിക്കുവാനും ശ്രമിക്കണം. എ ഐ എല്ലാ ജോലികളും ചെയ്യില്ല. മനുഷ്യന്റെ ബുദ്ധിയും ചിന്തകളും ആവശ്യമുള്ള ജോലികൾ തുടർന്നും നിലനിൽക്കും.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.